ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നമ്മുടെ ഐഫോണിൻ്റെ, ആപ്പിൾ ഐഫോണിൻ്റെ പുതിയ സീരീസ് 17 സീരീസിൻ്റെ കുറച്ച് ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ 17 സീരീസ് എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ വർഷവും അവസാനമായിട്ട് അതിൻ്റെ റിലീസ് ഉണ്ടാവും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചില ലീക്സ് ആൻഡ് റൂമേഴ്സാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഐഫോൺ കഴിഞ്ഞ വർഷങ്ങളിലുള്ള പോലെ തന്നെ നാല് വേരിയൻറ്റുകളിലായിരിക്കും ഇത്തവണയും ഇറങ്ങുക. കഴിഞ്ഞ വർഷത്തേക്കാളും പ്രോ മാക്സ് മോഡലുകളിൽ ഡിസ്പ്ലേ സൈസ് കുറച്ചുകൂടി കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബെസൽ സൈസ് കുറച്ച് കുറയാനുള്ള സാധ്യതയുണ്ട്. ഡിസ്പ്ലേയിൽ വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. എങ്കിൽ പോലും 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റുള്ള ഡിസ്പ്ലേ പ്രോ മോഡൽസിൽ കിട്ടും. നിലവിൽ പ്രോ മോഡൽസിൽ ആ 120 FPS refresh ആയിട്ടുള്ള ഡിസ്പ്ലേസ് കിട്ടുന്നുണ്ടെങ്കിൽ തന്നെയും ഇത് വരുമ്പോൾ 17 സീരീസിൽ വരുമ്പോഴത്തേക്കും അത് നോർമൽ മോഡലുകളിലേക്കും ബേസ് വേരിയൻറ്റുകളിലേക്കും പറഞ്ഞ ഒരു ഡിസ്പ്ലേ ഫീച്ചേഴ്സ് കിട്ടുന്നതായിരിക്കും. പ്രധാനമായിട്ടും 48 മെഗാ പിക്സലിൻ്റെ മൂന്ന് ക്യാമറ വരുന്ന പ്രോ മോഡൽസിൽ 48 മെഗാ പിക്സലിൻ്റെ മൂന്ന് ക്യാമറയും 48 മെഗാ പിക്സലിൻ്റെ തന്നെ ആയിരിക്കും. നോർമൽ ഫോട്ടോയും ടെലിഫോട്ടോയും വൈഡും എല്ലാം 48 മെഗാ പിക്സലിൻ്റെ ക്യാമറ ആയിരിക്കും ഉണ്ടാവുക. ഡിസ്പ്ലേ സൈസ് വളരെ വലുതായിരിക്കും. അതുപോലെ ചാർജിങ് പോർട്ടിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. 6.9 ഇഞ്ചിൻ്റെ OLED display തന്നെ ആയിരിക്കും. 165 refresh rate വരും, അല്ലെങ്കിൽ 120 റിഫ്രഷ് റേറ്റ് വരാനുള്ള ആണ് കൂടുതൽ സാധ്യത. പിന്നെ വരുന്ന നോർമൽ പറയുന്ന പോലെ തന്നെ നാല് വേരിയൻറ്റിൽ ഉള്ള ഫോൺ തന്നെയായിരിക്കും. പക്ഷേ അതിൽ കൂടുതൽ അതല്ലാതെ ഒരു വേരിയൻറ്റ് കൂടി ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഐഫോൺ നമ്മുടെ 16 സീരീസിലാണെങ്കിൽ 16, 16 Plus, 16 Pro and 16 Pro Max. ഇതിൽ 16 പ്ലസ് എന്ന് പറയുന്ന മോഡൽ 17 സീരീസിലേക്ക് വരുമ്പോഴത്തേക്കും അത് 17 എയർ ആയിട്ട് മാറും. 17 പ്ലസ് അല്ല, പകരം 17 എയർ ആയിട്ട് മാറും. അപ്പോൾ അത് 17 എയർ, അതായത് മോസ്റ്റ് എവർ സ്ലിമ്മസ്റ്റ് ഐഫോൺ എന്നുള്ള ഒരു കാറ്റഗറിയിലായിട്ടായിരിക്കും ഇത് 17 എയർ വരിക. അതുപോലെ തന്നെ ബാക്കി പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ബാക്ക് സൈഡിലുള്ള ക്യാമറയുടെ ട്രൈപോഡ് ക്യാമറയുടെ അവിടെയുള്ള ആ ഒരു സെഗ്മെൻറ്റ് മാറും. പിന്നെ കുറച്ച് ബാക്ക് സൈഡ് ഒരു ഗ്ലാസ് പോർഷൻ ആയിരിക്കും. പിന്നെ ഒരു അലുമിനിയം ആയിരിക്കും. മിക്കവാറും ടൈറ്റാനിയത്തിൽ നിന്ന് മാറിയിട്ട് അലുമിനിയത്തിലോട്ട് മാറാനാണ് സാധ്യത. അപ്പോൾ ഡിസ്പ്ലേ സൈസ് പറഞ്ഞ പോലെ തന്നെ കുറച്ചുകൂടി വലിയ ഡിസ്പ്ലേ ആയിരിക്കും കിട്ടുക, ബെസൽസ് കുറഞ്ഞിട്ടുള്ള. അതുപോലെ തന്നെ ഡൈനാമിക് ഐലൻഡിലും ഡൈനാമിക് ഐലൻഡിൻ്റെ സൈസ് കുറയുന്നതായിരിക്കും അടുത്ത ഫോണുകളിൽ. ബാറ്ററി ചാർജിങ് കൂടുതലായിരിക്കും. അതുപോലെ ടൈപ്പ് സി തന്നെ ആയിരിക്കും. iOS 20 ആയിരിക്കും വരിക. പിന്നെ സൈഡിലുള്ള ബാക്കിയുള്ള സിം ഇജക്ഷൻസും മറ്റു കാര്യങ്ങളെല്ലാം ഏതാണ്ട് സെയിം തന്നെയായിരിക്കും. ഇത് ടൈറ്റാനിയവും അലുമിനിയം ബോഡിയായിരിക്കും വരിക. പിന്നെ ഫ്ലാഷ് ലൈറ്റ് നമ്മൾ നേരത്തെ പോലെ തന്നെ ഫ്ലാഷ് അഡ്ജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഫ്ലാഷ് ലൈറ്റ് തന്നെയായിരിക്കും ഇതിൽ ഉണ്ടാവുക. സ്പീക്കേഴ്സ് കുറച്ചുകൂടി സൗണ്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്പീക്കേഴ്സ് കൊടുക്കും.